അത് ഈ മോഡലാക്കി മാറ്റി.
ചെറുതാക്കിയില്ലേ?
ഇതന്നെ.
അപ്പോൾ അത് പ്രൈസ് കൂടുകയാണോ ചെയ്തത് കുറവാണ് എങ്ങനെയാ?
അതിന് പ്രൈസ് കൂടുതൽ തന്നെയാണ്, എന്നാലും ഒരുപാട് കൂട്ടിയിട്ടൊന്നുമില്ല. വീഡിയോ ക്യാമറ ആദ്യം ചെയ്യുന്നുണ്ട്.
ആ
ഇത് പിന്നെ ലൈവിനൊക്കെ പറ്റിയ സാധനമാണ്, ചാനലുകാർക്ക് പറ്റുന്നതാണ്.
ആ ആ ആ ഏതാ പാനാസോണിക്കിൻ്റെ അല്ലേ?
ലൈവ് പനാസോണിക്കിൻ്റെ 85.
ആ, അതെന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 35-ന് കൊടുക്കും. പിന്നെ 8 രൂപേൻ്റെ ഉണ്ട്, അതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ. വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ ആൾക്കാർ ചോദിക്കുക, 5 രൂപയ്ക്ക് കൊടുക്കാണ്ടല്ലോ, 8 രൂപയ്ക്ക് കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ സാധനം ഇല്ലല്ലോ എന്താണെന്ന് ചോദിക്കാറുണ്ട്.
ആ ആ
ഇതിന് വരുന്നത് 35. ഇത് touch, follow focusing, wifi, Bluetooth ഒക്കെ ഉണ്ടാവുമല്ലോ.
35. ആ, അതുണ്ടോ?
30 ഉണ്ട്, ഇതാ Z30 ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടോ?
ഇതും സെയിം തന്നെയാണ്, സെയിം ഫെസിലിറ്റി തന്നെയാണ് അത് വരുന്നത്. ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത്, ഇപ്പം ചോദിച്ചു വരുന്ന സാധനമാണ് സോണിയിൽ ZV-E10 ആണ്.
സെറ്റ് ബി. ആ, വ്ളോഗേഴ്സ് കൂടുതൽ.
വ്ളോഗേഴ്സിന് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ സാധനമാണ് ഇത്. സെമി പ്രൊഫഷണലായിട്ട് വരുന്നതാണിത്. ഇത് 760D.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഇതിന് വരുന്നത് 35.
ചേട്ടാ എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ?
സുഖം തന്നെ,
ആ, എങ്ങനെ ബിസിനസ് എങ്ങനെ പോകുന്നത്?
ബിസിനസ് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ, ആയിക്കോട്ടെ. കുറേ ക്യാമറകളുണ്ടല്ലോ അല്ലേ?
കുറേ ക്യാമറകളുണ്ട്, കുറേ അപ്ഡേഷനൊക്കെ ഉണ്ട്.
ആ
പുതിയ മോഡൽ മാത്രമേ എടുക്കുന്നുള്ളൂ, മിറർലെസ്സുകളാണ് കൂടുതൽ എടുക്കുന്നത്.
ആ
അല്ലാതെ പഴയ മോഡൽ ഇപ്പോൾ എടുത്തിട്ട് കാര്യമില്ല, ആർക്കും വേണ്ട, വാങ്ങിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല അല്ലേ?
അപ്പോൾ അതുകൊണ്ട് എക്സ്ചേഞ്ചിനൊക്കെ വരുമ്പം പല ആൾക്കാരും അത് ചോദിക്കാറുണ്ട്. അപ്പോൾ നല്ല പീസാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല.
ആ, എടുക്കുന്നില്ല അല്ലേ?
അങ്ങനെയാണ് സാധാരണ ഇപ്പം ചെയ്യുന്നത്. ഇപ്പം മിറർലെസ് എടുക്കുന്നുണ്ട്.
ആ, ഇവിടെ സ്റ്റാർട്ടിങ് മോഡലൊക്കെ ഉണ്ട് അല്ലേ സംഭവം?
ആ, എല്ലാ മോഡലും ഉണ്ട്. സ്റ്റാർട്ടിങ് കുറേ ലെൻസുകളുണ്ട്.
ആ, ഇതൊക്കെ സ്റ്റാർട്ടിങ് മോഡലാണ് അല്ലേ?
സ്റ്റാർട്ടിങ് മോഡലാണ്.
തുടക്കക്കാർക്ക് പറ്റിയ ക്രോപ്പ് സെൻസർ ക്യാമറകളല്ലേ?
ആ, തുടക്കക്കാർക്ക് പറ്റിയ. അതെ, അതിൽ മിറർലെസ്സും ഉണ്ട്.
ഇനി ഗ്ലാസ്സും ഉണ്ട് അല്ലേ? ഇന്നത്തെ വീഡിയോ ക്യാമറ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ, വീഡിയോ ക്യാമറ ഉണ്ട്.
വീഡിയോ ക്യാമറ ചെയ്യുന്നുണ്ടല്ലേ?
വീഡിയോ ക്യാമറ ആദ്യം ചെയ്യുന്നുണ്ട്.
ആ
ഇത് പിന്നെ ലൈവിനൊക്കെ പറ്റിയ സാധനമാണ്, ചാനലുകാർക്ക് പറ്റുന്നതാണ്.
ആ ആ ആ ഏതാ പാനാസോണിക്കിൻ്റെ അല്ലേ?
ലൈവ് പനാസോണിക്കിൻ്റെ.
ആ, എന്താ റേറ്റ് വരുന്നത്?
അത് ഇത് വരുന്നത് 50 രൂപ വരും.
50 രൂപ അല്ലേ?
ആ, CX7 എന്ന് പറയും.
ആ ആ ഇതിപ്പോൾ നമുക്ക് സർവീസ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഇല്ലേ ശരിക്കും അല്ലേ?
ഓ, ഉണ്ടല്ലോ, സർവീസൊക്കെ ഇവിടെ കിട്ടും, നമുക്ക് എല്ലാം കിട്ടും.
ആ, ഇത് സ്പെയറൊക്കെ കിട്ടാനുള്ള ഉണ്ടല്ലേ? കിട്ടുമല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇറങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും സ്പെയറുകൾ കിട്ടുന്നുണ്ട്.
ആ, ഇപ്പോൾ ഏതാ ക്യാമറ കൂടുതൽ? സോണിയാണോ നിക്കോണിക്കാണോ അങ്ങനെ ഏതാണ് കൂടുതൽ മൂവ് ചെയ്യുന്നത്?
ഏറ്റവും കൂടുതൽ ഇപ്പം പോകുന്നത് സോണിയാണ്.
സോണിയാണല്ലേ
സോണീൻ്റെ ക്യാമറകളാണ് ഇപ്പം മറ്റ് ക്യാമറകളെ കഴിഞ്ഞും കൂടുതൽ പോകുന്നത്.
പോകുന്നത് അല്ലേ?
പിന്നെ അത് നല്ലതാണോയെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ്, ഓരോരോ കാലഘട്ടത്തിൽ ട്രെൻഡാണ്.
ആ, ഒരു ട്രെൻഡാ. ആ ആ ആ
ആദ്യം നിക്കോണായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ക്യാമറ.
ആ
അത് പിന്നീട് കാനോണിലേക്ക് മാറി.
ആ
കാനോൺ ഇല്ലാതെങ്കിലും ഒരു ഫോട്ടോഗ്രാഫർ അല്ല എന്നുള്ള രീതിയിലായിരുന്നു പഴയ കാലത്തെ ആൾക്കാരൊക്കെ വിചാരിച്ചിരുന്നത്.
ആ
അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ അതാ സോണി വന്നതോടുകൂടി ഇപ്പോൾ എല്ലാവർക്കും സോണി മതി.
സോണി മതി.
ആ, കാനോണ് നിക്കോണൊക്കെ പിന്തള്ളപ്പെട്ടു.
അത്യാവശ്യം നിക്കോണും അത്യാവശ്യം മൂവ് ആയിട്ട് തോന്നുന്നു അല്ലേ?
ആ, പോകുന്നുണ്ട്, ചില ഏരിയക്ക് നിക്കോൺ പോവുള്ളൂ.
പോകുന്നുള്ളൂ അല്ലേ?
ആ, അല്ലാതെ സർവമായിട്ട് പോകുന്നില്ല.
അപ്പോൾ സോണി തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് പോകുന്ന ക്യാമറ ഏതാണ് ഇപ്പോൾ ശരിക്കും ഫുൾ ഫ്രെയിമിലൊക്കെ ആണെങ്കിൽ?
ഇപ്പോൾ M4 M3 ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത്. പിന്നെ വരുന്നത് ചില ആൾക്കാർക്ക് അറിയുന്ന നല്ല പ്രൊഫഷണൽ ടീമുകളൊക്കെ R5, R4, R3.
ആ അത് കൂടുതലായിട്ടും ഫോട്ടോഗ്രാഫി ബേസ്ഡ് ക്യാമറ അല്ലേ?
അത് ഫോട്ടോഗ്രാഫിക്കുള്ളതാണ്.
ആ
വീഡിയോഗ്രാഫിക്ക് വരുമ്പോൾ എസ് വരും, എസ് മാർക്ക് 3, പിന്നെ ഇപ്പോൾ പിന്നെ FX3, FX30 ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഏറ്റവും ഇപ്പം പൈസ ഒന്നും ആരും നോക്കുന്നില്ല, അത്യാവശ്യം നല്ല സാധനങ്ങളാണ് ആൾ വാങ്ങുന്നത്.
ആ നല്ല സാധനങ്ങൾ. ആ ലെൻസുകളൊക്കെ ഭയങ്കര നല്ല കോസ്റ്റ്ലി ലെൻസ്.
ആ കോസ്റ്റ്ലി ഒക്കെ ജി മാസ്റ്റർ മതി, അല്ലെങ്കിൽ DGDN പിന്നെ ആ സിഗ്മയുടെ
ആ ജി മാസ്റ്റർ മതി. ആ ആ അങ്ങനെയുള്ളതാണ് എടുക്കുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഈ 85 ഒക്കെ 1.4 ഒക്കെ എടുക്കാൻ എത്രയാവും? ജി മാസ്റ്റർ ഒക്കെ എടുക്കാൻ എത്ര റേറ്റ് സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെങ്കിൽ?
ഒന്ന് സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ജി മാസ്റ്ററൊക്കെ അതാ, ഇത് പുതിയതാണ്, ഗൾഫ് പീസാണ് ജി മാസ്റ്റർ.
ആ ആ G master
ഇത് നമുക്കൊരു 82 82.
82. പുതിയതിന് എന്താ വില വരുന്നുണ്ട്?
പുതിയതിന് 1,18,000 വരുന്നുണ്ട്.
18 വരുന്നുണ്ട് അല്ലേ? ആ സാധനത്തിന് എത്ര റേറ്റ് ഉണ്ട്? അത് വാറണ്ടിക്കുള്ള പീസാണോ?
ആ ഇത് പുതിയതാണ്, ഇന്ത്യൻ വാറണ്ടി അല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ശരി, പുതിയതാണ്. ആ ശരി. ആ ഗൾഫിലെ സാധനമാണുള്ളൂ അല്ലേ?
ആ അതും കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല.
ആ ആ
ഇതിൻ്റെ വാറണ്ടി പീരീഡിലൊന്നും ഒരുവിധം ക്യാമറകളായാലും ലെൻസായാലും വരാറില്ല.
ആ 3 വർഷം എന്തായാലും യൂസ് ചെയ്യാം അല്ലേ?
പിന്നെ ആർക്കെങ്കിലുമൊക്കെ പിന്നെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ സർവീസിന് കൊടുക്കാം, അതെ സർവീസിന് കൊടുക്കാമെന്നുള്ളൊരു ധൈര്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ സർവീസ് വാറണ്ടി ഉണ്ടാകുമ്പോൾ.
ആ ആ പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചാണ് അതിൻ്റെ ഇത്. ആ ആ പൊതുവേ കംപ്ലൈൻറ്റ് കുറവാണല്ലോ അല്ലേ?
അല്ലാതെ അതുകൊണ്ട് കംപ്ലൈൻറ്റ് കുറവാണ് അതിനൊക്കെ.
കുറവാണ്. ഓക്കെ ഓക്കെ.
ഇപ്പം മിറർലെസ് ആണ് ക്യാമറ ആണെങ്കിലും ക്യാമറ ഇപ്പോൾ ചില ബാച്ചിന് 7M4-നൊക്കെ ഷട്ടർ കംപ്ലൈൻറ്റ് വരാറുണ്ട്.
ആ ആ
അത് ചില ബാച്ചിനുണ്ട്, എല്ലാ ബാച്ചിനും ഇല്ല.
ആ
അതെന്ന് അവർ സർവീസിൻ്റെ ടൈമിലാണെങ്കിൽ അവർ സർവീസ് ചെയ്ത് കൊടുക്കും, അത് കൊടുക്കുന്നുണ്ട്, അതേ ഉള്ളൂ.
കൊടുക്കുന്നുണ്ടല്ലേ? ആ
അല്ലാത്ത കംപ്ലൈൻറ്റുകളൊന്നും പൊതുവേ ഇതിന് വരാറില്ല.
ആയിക്കോട്ടെ.
ആ വരാറില്ല.
നമ്മളിപ്പോൾ M3 ഇപ്പോൾ ഏതൊക്കെയാണ് സ്റ്റോക്കുള്ളത് കാണാൻ പറ്റുമോ?
M3
ആ
7M3 M4 തന്നെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ആ ആ
ഇത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചാണ്. ഇതിന് 65 ചോദിക്കുന്നത്.
65 അല്ലേ?
ആ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ക്യാമറ തന്നെയാണിത്.
ഇപ്പം ഇങ്ങനെ ക്യാമറ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് വരുന്നതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ ശരിക്കും?
ആ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്.
സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോർണറൊക്കെ തേയ്മാനം കുറഞ്ഞ് കിട്ടും, അതേ ഉള്ളൂ.
ആ ആ ആ
അല്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, തേയ്മാനം കുറയും.
ആ
നമ്മൾ ഇത് പൊളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഫ്രഷ് മാതിരി തന്നെ നിൽക്കും.
അപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട് അത് ചോദിച്ചു.
ആ ചെയ്യുന്നുണ്ട്, നല്ലതാണത്.
ആ നല്ലതാണ്. നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇവിടെ?
ആ കേടുവരാ ക്യാമറ ആ ഞാൻ കൊടുക്കുന്നു, ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ഇവിടെ ചെയ്യുന്നു കൊടുക്കുന്നുണ്ടല്ലേ?
ആ സ്റ്റിക്കർ ചെയ്യുന്നുണ്ട്.
അതുപോലെ ക്യാമറ ചെയ്യാൻ എത്ര ചാർജ് വരും?
പിന്നെ 1000 രൂപയ്ക്കാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് സ്റ്റിക്കർ.
എല്ലാ ക്യാമറയും
ആ ഒരുവിധം ക്യാമറയൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഇത് M4 ആണ്.
M4 അല്ലേ?
ആ ഇതിപ്പം വാങ്ങിയ പുതിയത് തന്നെ ആകുമ്പോൾ അവർ ചെയ്തത്, പാർട്ടി തന്നെ ചെയ്തതാണ്.
ആ ആ ആ മാർക്ക് 4 എന്താ റേറ്റ് വരുന്നത്?
മാർക്ക് 4 വരുന്നത് ഇപ്പോൾ 1.60 65 ആ റേഞ്ചിനാണ്. ഇതൊക്കെ വാറണ്ടി ഉള്ള കേട്ടോ.
വാറണ്ടി ഉള്ള പീസ്
ആ ഇതൊക്കെ ഒരു ലക്ഷത്തിന് താഴെ ഷട്ടറുള്ളൂ എല്ലാം.
ഷട്ടറുള്ളൂ.
ഇതുകൊണ്ട് ഒരു 2-3 പീസ് വാറണ്ടി.
മാർക്ക് 3 എന്താ റേറ്റ് വരുന്നത്? എത്ര തൊട്ടുള്ള മാർക്ക് 4?
ഇതാ ഇതൊക്കെ മാർക്ക് 4 ആണ്. ഇതൊക്കെ ഫ്രഷ് തന്നെയാണ്.
ആ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരു മോഡലിംഗ് ഫോട്ടോഗ്രാഫർ ഉപയോഗിച്ച സാധനമാണ്.
ആ
ഇത് നമുക്കൊരു 1.70 കൊടുക്കാം.
1.70.
പുതിയതാട്ടോ ഇത്, പഴയതല്ല.
ആ എത്ര മാസം ഒക്കെയാണ്?
ഇത് വാറണ്ടി ഒരു വർഷം ചില്ലറയും വാറണ്ടി ബാക്കിയുണ്ട്.
ആ ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ അത് ഉപയോഗിച്ചിട്ടില്ല. ആ
അല്ല, മാർക്ക് 3 എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എത്ര തൊട്ടാണ്?
65 ആണ്.
65 തൊട്ട് എത്ര വരെയുള്ളത്?
പിന്നെ ഒരു വരെ ഉണ്ട്, ഉറുപ്പ്യ 1 ലക്ഷം.
ആ ഉറപ്പ് വരുള്ള മനുഷ്യൻ.
അതും ഇതേപോലെ തന്നെ അമേച്ചർ പീസ്.
ആ ആ
ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഒരു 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 ഉപയോഗിച്ച അടയാളം പോലും ഇല്ല.
ആ, ഓക്കെ ഓക്കെ.
കണ്ടോ, ഇത്രയും ഫ്രഷാണ്. പിന്നെ വരുന്നത് A9 ഉണ്ട്. ഇതും പുതിയതാണ്. ഇത് 2 ലക്ഷം അല്ല 2000 ഷട്ടർ അടിച്ചിട്ടുള്ളൂ.
ആ, ഈ ആർ സീരീസിൽ ഏതെങ്കിലും ഉണ്ടോ സാധനം?
ഇത് ഗൾഫ് പീസാണ്. ആർ സീരീസിൽ ഇപ്പം സ്റ്റോക്ക് അത് വരാറുണ്ട്.
സ്റ്റോക്ക് ഇല്ല. R3 ഒന്നും ഇല്ലല്ലേ?
അത് വന്നാൽ ചില അങ്ങനത്തെ പോകുന്ന സാധനങ്ങൾ മാത്രമേ വാങ്ങാറുള്ളൂ.
ആ, R3 R.
R3, R4 പോവുള്ളൂ.
ആ
R5 ഇപ്പം പുതിയത് ഇറങ്ങിയതാണ്.
ആ
പക്ഷേ അതിന് ഇപ്പം അങ്ങനെ കിട്ടാനില്ല, അവൈലബിൾ അല്ല.
ആ, ഓക്കെ ഓക്കെ.
അതാണ് പ്രശ്നം.
കനോണിലേക്ക് പോയപ്പോൾ ഏതൊക്കെയാണ് കൂടുതൽ പോകുന്നത്?
കെനോണിൽ പോകുന്നത് ഇപ്പോൾ R6 Mark II ആണ് ഇപ്പം പുതിയ മോഡൽ വന്നത്.
ആ,
R6 Mark II ഇപ്പം വില കമ്പനി നല്ലപോലെ കുറച്ചു, 30,000 റുപ്യോളം കുറച്ചു.
കുറച്ചിട്ടുണ്ടല്ലേ? കുറച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, 30,000 റുപ്യ ഒറ്റയടിക്ക് കുറച്ചു.
ആ, USR വരുന്നുണ്ടോ?
ആറുണ്ട്.
ആറ് എന്താ റേറ്റ് ഒന്ന് കാണട്ടെ.
ആറിന് വരുന്നത് 70 രൂപ.
70 ഒന്ന് കാണാൻ പറ്റുമോ പീസ്?
ആ, 60 70-ൻ്റെ റേഞ്ചാണ് വരുന്നത്.
അതാണ് EOS R അല്ലേ?
അത് R6 ആണ്.
R6 അല്ലേ?
6.
ആറ്. ഇതിൻ്റെ കൂടെ അഡാപ്റ്റർ ഉണ്ടോ? അല്ല,
70. ഇല്ല, അഡാപ്റ്റർ വന്നിട്ടില്ല, ഇതിൻ്റെ കൂടെ വന്നിട്ടില്ല.
ഇത് അഡാപ്റ്റർ ഇല്ലാതെ എത്ര?
അഡാപ്റ്റർ ഇല്ലാതെയാണ് 65 രൂപ.
65 റുപ്യ അല്ലേ?
65 70 ഇതല്ല,
ആ
അത്യാവശ്യം നല്ല പീസുകളാണ്.
ആ
പിന്നെ സെഡിൽ വരുന്നുണ്ട്, Z6 ഉണ്ട്, Z6 Nikon.
ആ, അത് നിക്കോൺ brand അല്ലേ? ആ, നിക്കോൺ വെച്ച് ചോദിക്കാം. ആദ്യം
Nikon കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരാറുണ്ട്.
ആ
ചില ടീമിന് നിക്കോണാണ് വേണ്ടത്.
വേണ്ടതല്ലേ? അല്ല, നമ്മൾ ആറ് കനോണിലെ കുറച്ച് വേറെ മോഡലുകളുണ്ടല്ലോ.
R6 Mark II ഉണ്ട്, R6 ഉണ്ട്.
R6 ഉണ്ടോ?
ഇതാ R6.
ആ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നല്ല നല്ല പീസാണ്.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഇതിന് വരുന്നത് നമുക്കൊരു 1.5-ന് കൊടുക്കാം.
1.5 അല്ലേ? ഓക്കെ, കുറവാണല്ലേ?
ഇതൊക്കെ ഷട്ടർ കുറവാട്ടാ.
ഓക്കെ,
പിന്നെ വരുന്നത് R6 Mark II ഉണ്ട്. ഇതിനിപ്പോൾ വില കുറവായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എത്രയ്ക്ക് വിൽക്കണം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഒരു ഐഡിയ ഇല്ലാതെയുണ്ട്. അത് വില ഉള്ളപ്പോൾ വാങ്ങിയതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ, കുറച്ച് കമ്പനി കുറഞ്ഞല്ലേ?
30,000 റുപ്യ ഒറ്റയടിക്ക് കുറച്ചപ്പോൾ നമുക്ക് നല്ലൊരു നഷ്ടമായിട്ട് വരും.
ആ
ഇനി ഓഫർ കഴിയണം ഇത് വിൽക്കണമെങ്കിൽ.
ആ, അപ്പോൾ അങ്ങനെ
ഓഫർ വരെ വിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, കാരണം അത്രയും പ്രൈസിന് മാറ്റം വന്നിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ, അതേമാതിരി തന്നെ ഇതിന് ലെൻസ് ഏതൊക്കെയാണ് വരുന്നത് നമുക്ക്?
ലെൻസ്
കനോൺ ലെൻസ് ഏതൊക്കെയാണ് വരുന്നത്?
കെനോണിൽ പിന്നെ 35 ഉണ്ട്.
35 ഉണ്ടോ? 35 ഉണ്ടോ? ആ, RFൽ.
RF ഇതാ RF 35 ഉണ്ട്.
ആ, ഇത് 35 അല്ലേ?
ആ, ഇത് നമുക്കൊരു 28 റുപ്യ കൊടുക്കും.
ഇതെന്താ റേറ്റ് വരുന്നത്? 28. ഒറ്റ പീസ് തന്നെ ഉള്ളൂ?
അല്ല, 2-3 പീസ് ഇതാ ഉണ്ട്, ഓരോന്നുണ്ട്, ബോക്സ് ഉണ്ടാവും.
ആ, ഒക്കെ 28 തന്നെയാണോ?
ആ, 28 26 ആ റേഞ്ച് തന്നെയാണ് വരുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
പിന്നെ 85 ഉണ്ടാവും.
ആ, 85 എന്താ വരുന്നത്?
85 വരുന്നത് ഇപ്പം കുറച്ച് വില കൂടും. 85 വരുമ്പോൾ 85 ഇത് നമുക്കൊരു 35-ന് കൊടുക്കും.
ഇതാണ് 85 അല്ലേ? ആ, ഇതെന്താ റേറ്റ് വരുന്നത്? 35 അല്ലേ?
അപ്പോൾ അത് 35-ൻ്റെ റേഞ്ചാണ് വരിക.
ആ, ഓക്കെ.
സാധാരണ വരുന്ന മോഡൽ സെക്കൻഡ് ഹാൻഡിന് വരുന്ന അതാണ് പ്രൈസ് വരുന്നത്.
ആ ഓക്കെ, 50 ഉണ്ടോ?
പിന്നെ RFL 50 ഇല്ല.
RFൽ 50 ഉണ്ടോ? 50 ഇല്ലല്ലേ?
പിന്നെ വരുന്നത് ഇതാ 24-105.
ആ, 24-105 അല്ലേ? ആ ആ
ഇത് പുതിയത് തന്നെയാണ്. നമുക്കൊരു 60 രൂപയ്ക്ക് കൊടുക്കാം.
60 റുപ്യ. അതല്ല, ഇത് വാറണ്ടിയുള്ള പീസാണോ?
ഫ്രഷാണ്. ആ, ഫ്രഷാണ്.
വാറണ്ടിയുള്ള പീസാണോ?
വാറണ്ടി ലെൻസിന് കിട്ടിയില്ല.
കിട്ടിയില്ല.
ഇത് ബോഡിയോട് കൂടെ വന്നാണ്, പക്ഷേ ഇതിൻ്റെ ലെൻസിൻ്റേത് കിട്ടിയിട്ടില്ല.
ആ ആ കിട്ടിയില്ലല്ലേ?
അതിൻ്റെ വാറണ്ടി പേപ്പർ കിട്ടിയിട്ടില്ല.
പക്ഷേ അതേമാതിരി നമുക്കേ ഈ പ്രൊഫഷണൽ ആൾക്കാർ ഉപയോഗിച്ച് ഒഴിവാക്കിയ ക്യാമറകളുണ്ടല്ലോ, സ്റ്റുഡിയോക്കാരൊക്കെ ഉപയോഗിച്ച് ഒഴിവാക്കിയ ക്യാമറകൾ, ഇപ്പം 6D, 5D Mark III അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
ആ ഓ ഉണ്ടല്ലോ.
അതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
6D, സാധാ 6Dകളുണ്ട്.
ആ
ഇതാ ഇത് നമുക്കൊരു 30 റുപ്യ കൊടുക്കാം. ഇത് ഇതേപോലെ തന്നെ ഇത്രയും നീറ്റുള്ളത് മാത്രമേ ഞാൻ വാങ്ങുന്നുള്ളൂ. ഇപ്പോൾ ഒരു 25-30 റുപ്യ റേഞ്ച് വരും.
ആ
നല്ല പീസാണ്. ആ സാധനങ്ങൾ മാത്രമേ വാങ്ങുന്നുള്ളൂ.
ആ
സ്ക്രാച്ച് ഉള്ളതോ അല്ലെങ്കിൽ ഒരുപാട് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളോ ഞാനിപ്പോൾ വാങ്ങുന്നില്ല.
ആ ഇത് ബോഡി മാത്രമല്ല ഉണ്ടാകുക അല്ലേ?
സാധാരണ ഇത് ബോഡി മാത്രമേ ഉണ്ടാവുക.
അതിൻ്റെ കൂടെ നമുക്കൊരു 24-105 ലെൻസ് അടക്കം എത്ര വരും?
പിന്നെ അതൊരു 20 റുപ്യ ആവറേജ് വരും.
നല്ല ആ വരും.
പിന്നെ അതിന് താഴോട്ടുള്ളതുണ്ടാവും, മുകളിലേക്ക് ഉണ്ടാവും.
ആ
അത് നല്ലതിനനുസരിച്ചാണ് പിന്നെ വരുന്നത്.
ആ
പിന്നെ സാധാരണ പഠിക്കാനൊക്കെ പറ്റുന്ന ആൾക്കാർക്കുള്ളതാണ് 80D ഉണ്ട്.
ആ 80D.
ഇത് വീഡിയോ എടുക്കാൻ പറ്റും, ഫോട്ടോ എടുക്കാൻ പറ്റും, എല്ലാത്തിനും പറ്റുന്നത് തന്നെയാണ്.
ആ ആ 80D നല്ല ക്യാമറയാണല്ലോ അത്യാവശ്യം അല്ലേ?
ആ 80D നല്ല പ്രൊഫഷണൽ, സെമി പ്രൊഫഷണൽ ക്യാമറയാണ്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് നമ്മൾ 45 റുപ്യേൻ്റെ ലെൻസ് എടുക്കാം. 135 ലെൻസ് എടുക്കാം.
135.
18 18 135 ലെൻസ് എടുക്കാം.
ആ USM lens അടക്കം 45 റുപ്യ അല്ലേ?
45 റുപ്യ കൊടുക്കാം.
ആ
പിന്നെ അതിൻ്റെ തന്നെ ഒരു 70D ഉണ്ട്.
ആ
ഇതാണെങ്കിൽ ഇത് 40 റുപ്യ കൊടുക്കാം ലെൻസ് അടക്കം.
ലെൻസ് അടക്കമാണോ? ലെൻസ് അടക്കം.
ഇതും പുതിയ, ഇത് ഗൾഫ് പീസ്.
ആ ആ ആ ഇതൊക്കെ വീഡിയോയ്ക്ക് കൂടുതൽ ഇതുള്ള ക്യാമറകളാണ്.
അത് വീഡിയോയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഇതൊക്കെ പ്രൊഫഷണലായിട്ട് അവർ പഠിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം തന്നെയാണത്.
ആ
പിന്നെ 5D പഴയ 5D Mark 4 ആണ്, ടച്ചൊക്കെ ഉള്ളതാണ്.
ആ ആ
ഇതിന് 45 റുപ്യ ബോഡിക്ക് കൊടുത്താൽ മതി. ഇത് ടച്ച് ഉണ്ട്, വൈഫൈ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, ബോഡി മാത്രം.
45 അല്ലേ? ആ ആ ബോഡി മാത്രമാണല്ലോ അല്ലേ? ആ
ഇത് നല്ല നല്ല ബോഡിയാണ്.
ആ
പിന്നെ വരുന്നത് പിന്നെ ഇത് 850 ആണ്.
ആ നിക്കോണിൻ്റെ.
നിക്കോണിൻ്റെ ഏറ്റവും ടോപ്പ് ക്യാമറയിൽ പെടുന്നതാണ്.
ആ ഇതെന്താ റേറ്റ് വരുന്നത്?
നല്ല 5 സ്റ്റാർ ഫെസിലിറ്റിയൊക്കെ ഉള്ള സാധനമാണത്.
ആ ആ
ഇതിൻ്റെ 120 ലെൻസ് ഉണ്ട് കൂടെ.
ആ ആ കിറ്റ് ലെൻസ് അടക്കം അന്ന് വരുന്നത്
ആ കിറ്റ് ലെൻസ് അടക്കം ഒരു 85-ന് കൊടുക്കാം നമ്മൾ.
80. 750 വരുന്നുണ്ടോ?
750 വരുന്നുണ്ട്.
ആ
ഇത് 750.
ആ
ഇതിന് 50 രൂപ ലെൻസ് അടക്കം.
ലെൻസ് ഏതാ ലെൻസ് വരുന്നത്?
ലെൻസ് 120 തന്നെ.
120 ലെൻസ് അടക്കം.
അതിൻ്റെ തന്നെ 40 റുപ്യ കൊടുക്കുന്നുണ്ട്.
ആ ഈ നിക്കോണിൽ അത്യാവശ്യം നല്ലൊരു ക്യാമറയാണ് ശരിക്കും 750 എന്ന് പറഞ്ഞ ക്യാമറ.
ആ 750 ഒക്കെ നല്ല പ്രൊഫഷണൽ ക്യാമറയല്ലേ.
ആ വീഡിയോ എടുക്കാം, സ്റ്റിൽ എടുക്കാൻ പറ്റുന്നൊരു ആ ആ ആ
പിന്നെ ആ സ്റ്റില്ലും എടുക്കാൻ പറ്റും, ക്വാളിറ്റി ഉണ്ട്, പിക്ചർ ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ഇത് 5D Mark III പഴയ രാജാവാണ് ക്യാമറയിൽ ഏറ്റവും നല്ല, ഒരുപാട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ക്യാമറയാണിത്.
ആ ആ ആ ആ അന്ന് കുറേ ആൾക്കാർ ഉപയോഗിച്ച ക്യാമറ. ആ
ഏറ്റവും അഭിപ്രായം കൂടുതലുള്ള ക്യാമറയാണ് 5D Mark III.
എന്താ റേറ്റ് വരുന്നത്?
അതിന് 35 ബോഡി.
35 അല്ലേ? ഒരു ഫുൾ ഫ്രെയിം ക്യാമറ എടുക്കുകയാണെങ്കിലേ നമുക്കിപ്പോൾ കനോണിൻ്റെ ഒരു 5D Mark III ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ലെൻസുകളൊക്കെ ഏതൊക്കെയാണ് നല്ലത് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
അതൊരു ഫങ്ഷൻ ലെൻസ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് 24-105 ആണ്.
ആ
ഇതാണെങ്കിൽ എല്ലാ ഉപയോഗത്തിനും പറ്റും.
ആ 24 വൈഡും.
നമ്മൾ അത്യാവശ്യം 24 മുതൽ വൈഡുണ്ട്, 105 സൂമുണ്ട്.
ആ ആ
അതുകൊണ്ട് അത്യാവശ്യം എല്ലാ പടങ്ങളും എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ക്ലോസപ്പ് പടങ്ങളോ ഇതൊക്കെ വേണമെങ്കിലും ഇത് ഒരു 20 റുപ്യ, 18 റുപ്യ, 20 റുപ്യ, 22 റുപ്യ വരെ അതേ വരുള്ളൂ.
ആ ഇത് നമുക്ക് സ്റ്റാർട്ടിങ് മോഡൽ എത്ര വരുന്നത്? ആ റേഞ്ചിൽ കിട്ടും. ആ ആ
ഇപ്പം കുറഞ്ഞതാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ 25, 28 മുതൽ മുകളിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം പിന്നെ ക്യാമറകൾ ഇങ്ങനത്തെ മോഡൽ ക്യാമറ കുറവായതുകൊണ്ട് ഉള്ള പിന്നെ അതിനനുസരിച്ച് വില കുറഞ്ഞതാണ്.
ആ ഔട്ടായി പോകുന്നുണ്ട്. ആ കുറച്ചും കൂടി ഒരു ബൊക്ക എഫക്റ്റ് ഒക്കെ കിട്ടുന്ന.
പിന്നെ ബൊക്കെ എഫക്റ്റ് കിട്ടാൻ 50 mm 1.4 ഉണ്ട്, 1.8 ഉണ്ട്.
ആ ആ
ഇതൊക്കെ 1.8 ആണ്. ഇതൊക്കെ ഒരു 6 രൂപ, നല്ല STM ആണ്.
ആ ആ ആ STM lens. ആ
ഇതിന് പഴയ മോഡലാണെങ്കിൽ ഒരു 3 രൂപ 2 രൂപയ്ക്ക് കിട്ടും.
ആ 1.4 ആണെങ്കിലോ?
പിന്നെ അതിൻ്റെ 1.4 ഉണ്ട്.
ആ
1.4 ആണെങ്കിൽ ഒരു 10-14 രൂപ ഇതുണ്ട്.
ആ
നല്ല ലെൻസാണ്.
എന്താ റേറ്റ് വരുന്നത്?
1.4 14 രൂപ.
ആ 14.
ഇത് 10 രൂപയ്ക്കും കിട്ടും കേട്ടോ.
ആ ആ ഒരു 1.2 ഉണ്ടല്ലോ അവിടെ.
പഴക്കത്തിനനുസരിച്ച് 10-നും കിട്ടും. 1.2 ഉണ്ട്.
ആ
ഇതൊക്കെ മോഡലിംഗ് ഫോട്ടോഗ്രാഫർമാർ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ ആ ആ
മോഡലിംഗ്, പ്രൊഡക്റ്റ് ഫോട്ടോ, ഇതിനൊക്കെ പറ്റുന്ന സാധനമാണ്. 1.2 50 mm 1.2.
1. എന്താ റേറ്റ് വരുന്നത്?
ഇതിന് 50 രൂപ.
ഓ ഇതിനൊക്കെ നല്ല നല്ല ബൊക്ക കിട്ടുന്നല്ലേ? അപ്പോൾ
ബൊക്ക മാത്രമല്ല, അത്രയും ക്വാളിറ്റിയിൽ പിക്ചർ കിട്ടും.
ആ ആ
മോൾഡിങ് പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനത്തെ മോഡൽ എടുക്കുന്നത്.
ആ
1.2 പവർ കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റി കൂടിക്കൊണ്ടിരിക്കും.
ആ എന്താ റേറ്റ് വരുന്നത്? ആ എന്താ റേറ്റ് വരുന്നത് പറഞ്ഞേ?
ഇതിന് 50. ഇതിന് പുതിയതിന് വരുമ്പോൾ 1 ലക്ഷത്തിൻ്റെ മുകളിൽ വരുന്നുണ്ട്.
50 റുപ്യ വരുന്നുണ്ടായിരുന്നു അല്ലേ? ഇപ്പം ഇറങ്ങുന്നുണ്ടോ? പുതിയൊന്നും ഇറങ്ങുന്നില്ലല്ലോ. ഇപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല, ഇത് വരുന്നില്ല. സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് പഴയ മോഡൽ അന്ന് മോഡലിനൊക്കെ എടുത്തിരുന്ന 24-70 ആണിത്.
24.
24-70 2.8.
ആ ആ നല്ല ലെൻസാണല്ലോ അല്ലേ?
നല്ല ലെൻസാണ്,
24-70 നല്ല വെയിറ്റുള്ള ലെൻസാണ് അല്ലേ?
വെയിറ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള ലെൻസാണ് ഇത്.
ആ ഇതെന്താ റേറ്റ് വരുന്നത് ഇപ്പോൾ
പഴയ കാലത്ത് ഇതിന് 78 രൂപ ഉണ്ടായിരുന്നു വില പുതിയതിന്.
പുതിയതിന്? ആ
ഇപ്പോൾ ഇതിനൊരു 10-30 രൂപയ്ക്കും 25 രൂപയ്ക്ക് 20 രൂപയ്ക്കും ഒക്കെ കിട്ടും ഇത് സാധനം.
കിട്ടുന്നുണ്ട്. ആ ആ ആ ഇതെന്താ വില വരുന്നത് നിങ്ങളുടെ കയ്യിലുള്ളത്?
പഴക്കത്തിനനുസരിച്ചും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും ഈ സാധനം. ഈ നമ്മുടെ കയ്യിലുള്ളതിന് 25-ന് കൊടുക്കാം.
25 അല്ലേ? ഓക്കെ. അതേമാതിരി നമുക്ക് 70-200 ലെൻസ് ഉണ്ടായിരുന്നല്ലോ, 2.8 ഒക്കെ, 4 ഒക്കെ, വൈറ്റ് ലെൻസ്.
അതുണ്ടായിരുന്നു. അത് വൈറ്റ് ലെൻസ്.
ആ
അതിപ്പം ഉള്ളത് ഞാനിപ്പോൾ എടുത്തു വെക്കുന്നില്ല. എന്താ വെച്ചാൽ അത് ഇപ്പം എല്ലാവർക്കും 85 ആണല്ലോ വേണ്ടത്.
ആ
അപ്പോൾ അതുകൊണ്ട് കയ്യിലുണ്ടായിരുന്നത് തീർന്നു പോയതാണ്, പിന്നെ വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല,
അതിനൊക്കെ 20, 22 റുപ്യ, 25 റുപ്യ കൊടുത്താൽ കിട്ടും.
കിട്ടില്ലേ? അതേമാതിരി തന്നെ 85 ഏതാണല്ലോ കാണാൻ?
ഇപ്പം
85 കാണിച്ചില്ലല്ലോ,
സോണിയ അല്ല കനോണോ ഇതാ 85.
കനോൺ കാണിച്ചില്ലല്ലോ. ആ ആ ഇതെന്താ റേറ്റ് 1.
ഇത് 1.8 ഇതിനൊരു 12-15 റുപ്യൻ്റെ ആ റേഞ്ച് വരുന്നത്.
ആ, Okay okay.
1.8.
1 point, ഇതിൽ 1.4 ഉണ്ടോ?
ഇത് 1.4 സ്റ്റോക്കില്ല.
സ്റ്റോക്ക് ഉണ്ടോ? സ്റ്റോക്കില്ല. അതെന്താ റേറ്റ് വരുന്നുണ്ട് ഏകദേശം?
സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒരു 45, 50, 40 ആ റേഞ്ചാണ് ഇതിന് വരുന്നത്.
ആ റേറ്റിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ നമുക്ക് സോണി ക്യാമറ എടുക്കുകയാണെങ്കിലേ ലെൻസുകൾ ഏതൊക്കെയാണ് നല്ല നിങ്ങളുടെ അഭിപ്രായത്തിൽ?
സോണീൻ്റെത് ഇപ്പം ചോദിച്ചു വരുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് ജി മാസ്റ്ററുകളാണ്.
ആ, G master
G master 1.8 ഒന്നും ഇപ്പോൾ ആർക്കും പോരാ.
പോരാ.
ആ, 1.8കളൊന്നും പോരാ. ഇപ്പോൾ ജി മാസ്റ്റർ 1.4.
1.8 ഇവിടെ ഉണ്ടോ? സാധനം ഉണ്ടോ?
ആ, 1.8 ഉണ്ട്.
ആ, എന്താ റേറ്റ് വരുന്നത്?
1.8 35.
35 ആകുമ്പോൾ?
ആ, 35 ആകുമ്പോൾ ഒരു 30 35 വരെ അതിന് വരുന്നുണ്ട്.
ആ, 85 ആണെങ്കിലോ?
നല്ല നല്ല കണ്ടീഷൻ ഉള്ളത്. പിന്നെ പഴയതാണെങ്കിൽ അതനുസരിച്ച് താഴോട്ട് പോരും. ഈ 30-ൻ്റെ താഴെ 20 25 വരെ അങ്ങനെ കിട്ടുന്നുണ്ട്.
ആ ആ, 85 അതാ സെയിം വില ആ റേറ്റാണ് വരുന്നല്ലേ?
അത് 85 സെയിം വില തന്നെ. അത് 30 35 റേഞ്ച് തന്നെ. ആ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ജി മാസ്റ്ററിൽ ഇപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ?
ജി മാസ്റ്ററുള്ളത് 24-70 ഉണ്ട്. ഇത് ജി മാസ്റ്ററിൽ പിന്നെ 85 1.4 ആണ്.
ആ
ഇത് പുതിയതാണ്, ഗൾഫ് പീസാണ്.
ആ,
ഗൾഫുകാർ കൊണ്ടുവന്ന് അവരോട് വാങ്ങിച്ച സാധനമാണ്.
എത്ര റേറ്റ് എത്രയാണ് പറഞ്ഞത്?
ഇത് വേണമെങ്കിൽ നമുക്കൊരു 82-ന് കൊടുക്കാം.
82 അല്ലേ? ആയിക്കോട്ടെ.
പുതിയതാണ്.
ഓക്കെ, ഇതിന് 24-70 ഉണ്ടോ?
ആ, 24-70 ഉണ്ട്.
ഇത് 24-70 അല്ലേ?
ജി മാസ്റ്റർ 24 2.8.
ഇതും 2.8 തന്നെയല്ലേ? ആ, ഇത് ഫങ്ഷൻ ലെൻസ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ, 75 രൂപ.
ഓക്കെ, 75 ഉറുപ്പ്യ അല്ലേ? ഓക്കെ, 35 ഉണ്ടോ? 35
35 സ്റ്റോക്കില്ല, ജി മാസ്റ്റർ ഇല്ല.
സ്റ്റോക്ക് ഇല്ലല്ലേ G master?
പിന്നെ ഇതിൻ്റെ DGDN ഉണ്ട് 85.
ആ, ഈ DG അതിൻ്റെ പ്രത്യേകത എന്താ? DGDN.
DGDN എന്ന് പറഞ്ഞാൽ DN വരുന്നത് വെയിറ്റ് കുറച്ചിട്ട് നാനോ ടെക്നോളജിയിൽ ചെറിയ മോഡലാക്കി.
ആ ആ
ഇതിൻ്റെ 85 പഴയ മോഡൽ 85 വരുന്നത് ഇതാ ഇത്ര വലുപ്പമുണ്ടായിരുന്നു. ഇതാ ഇത്ര വലുപ്പമുള്ളതാണ്.
ആ ആ ആ
അത് ഈ മോഡലാക്കി മാറ്റി.
ചെറുതാക്കിയില്ലേ?
ഇതുണ്ട്.
അപ്പോൾ അതിന് പ്രൈസ് കൂടുകയാണോ ചെയ്തത് കുറവാണ് എങ്ങനെയാ?
അതിന് പ്രൈസ് കൂടുതൽ തന്നെയാണ്, എന്നാലും ഒരുപാട് കൂട്ടിയിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ?
ചെറിയ മോഡലാണ്.
അത് ശരി.
പക്ഷേ ഇത് കണ്ടില്ലേ, എലമെൻറ്റിന് എത്ര മാറ്റമുണ്ടെന്ന് നോക്കി.
ആ, അത്രയും വില.
ഇത്രയും വലിയ എലമെൻറ്റാണ് ഇത്, ഇത്ര ചെറിയ എലമെൻറ്റാണ്.
ആ, അത്രയും വലിയ. ആ, വെയിറ്റിന് ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ?
വെയിറ്റിന് ഒരുപാട് വ്യത്യാസം. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് വേണ്ടത് ഇതാണ്.
ഇതാണല്ലേ? ശരി, ഓക്കെ.
ആ, ഇതിന് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഇതിന് ക്വാളിറ്റി ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷേ വെയിറ്റ് ലെസ്സാണ് ഇതെന്ന് മാത്രം.
ആ ആ,
ആ,
DGDN.
DGDN അത്.
Okay, ഇത് ജി മാസ്റ്റർ 70-200 അല്ലേ?
ആ, 2.8.
2.8 അല്ലേ? White lens.
ആ, വൈറ്റ് ലെൻസ്. ഇതിന് പുതിയതിന് രണ്ടിൻ്റെ മുകളിൽ ആദ്യം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 1.85 മറ്റേ ഇപ്പോൾ 30 വരെയുള്ളൂ.
ആ ആ,
ആ, ഇതിപ്പോൾ നമുക്ക് 90 റുപ്യ 95 റുപ്യ കൊടുക്കാം നമ്മൾ.
ഓക്കെ.
നല്ല പുതു കണ്ടീഷനാണ്.
ഇനി നമുക്ക് അമേച്ചർ നോക്കാം അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അമേച്ചർ നമുക്കൊരു സ്റ്റാർട്ടിങ് മോഡൽ ഏതാ വരുന്നത്? എല്ലാവരും സ്റ്റാർട്ടിങ് പ്രൈസാണ് ചോദിക്കുന്നത്.
സ്റ്റാർട്ടിങ് ആ ചോദിക്കുക, അതൊരു 14 രൂപ 15 രൂപേൻ്റെ സാധനം ഉണ്ടാവും.
ആ
പിന്നെ 8 രൂപേൻ്റെ ഉണ്ട്. അതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ ആൾക്കാർ ചോദിക്കുക, 5 രൂപയ്ക്ക് കൊടുക്കാണ്ടല്ലോ, 8 രൂപയ്ക്ക് കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ സാധനം ഇല്ലല്ലോ എന്താണെന്ന് ചോദിക്കാറുണ്ട്.
ആ ആ ആ,
അപ്പോൾ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ. അത് വിറ്റ് പോയാൽ പിന്നെ അടുത്തത് വരണം.
ഉണ്ടാവില്ല. ആ ആ
അതുവരെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ പാർട്ടിക്ക്.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചൊരു നല്ല സാധനം എടുക്കില്ല നല്ല ഈ 8 റുപ്യൻ്റെ ഒക്കെ അത്രയും താഴ്ന്ന സാധനം ഉണ്ടാവും അല്ലേ കംപ്ലൈ?
നല്ലത് ഒരാൾക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഒരു മിഡിൽ ക്ലാസ് എടുക്കുകയാണ് നല്ലത്.
ആ
മിഡിൽ എടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താ വെച്ചാൽ വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, നല്ല ക്യാമറ ആയിരിക്കുകയും ചെയ്യും.
ആ നമുക്ക് കുറച്ച് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ പൈസ.
ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിലും പൈസ കിട്ടും.
ആ
അങ്ങനെയൊക്കെ പ്രത്യേകത ഉണ്ട്.
ആ
ഒരു ഇപ്പോൾ ഈ സാധാ മോഡൽ ഇപ്പോൾ 1300 മോഡലാണ് ഒരുവിധം നല്ല ക്യാമറകൾ ആൾക്കാർ വന്ന് ചോദിക്കുന്നതും കൊടുക്കാനും ഞങ്ങൾ കൊടുക്കുന്നതുമൊക്കെ അതിൽ പെടുന്നത് തന്നെയാണ്.
ഓക്കെ. ആ ആ
1300.
ഈ നിക്കോണിൻ്റെ ഈ ക്യാമറ ഏതാ ഇത് വരുന്നത്? ഇത് ആ ഫസ്റ്റ്
ഇതാ ഇത് 60D,
60D.
D60,
ആ ആ D60 അല്ലേ?
D60.
D40 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ
D14-ൻ്റെ അതേ ഇത് തന്നെയാണ്, ഫെസിലിറ്റി തന്നെയാണ് ഇതിന് വരുന്നത്.
ആ ഫെസിലിറ്റി എന്താ റേറ്റ് വരുന്നത്?
ഇതിന് 8 രൂപയാണ് ലെൻസുകൾക്ക് വരുന്നത്.
8 രൂപ. ആ ഇതാ അടുത്തുള്ള, അതിൻ്റെ അടുത്തുള്ള
ഇത് വരുന്നത് 4000 ആണ്.
ആ എന്താ റേറ്റ് വരുന്നത്?
4000 വരുമ്പോൾ ഒരു 10-20 രൂപ ആ റേഞ്ചിൽ കിട്ടും.
ആ
18, 17, 16 ഒക്കെ വരുന്നത്.
ആ
അത് യൂസിനനുസരിച്ച്, പുതിയതിനനുസരിച്ച് ഇതൊക്കെ ലെൻസ് അടക്കം വരിക.
ഇതൊക്കെ ലെൻസ് അടക്കമാണ് റേറ്റ് വരുന്നത് അല്ലേ? ആ
പിന്നെ വരുന്നത് ഇത് 3000. ഇത് ഇന്ത്യൻ പീസാണ്.
ആ
ഇന്ത്യൻ പീസിന് 3000 ആണ്. 17, 18 റുപ്യക്ക് ഇത് കൊടുക്കുന്നത്.
ആ
പിന്നെ നമുക്ക് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ സാധനമാണ് ഇത്. സെമി പ്രൊഫഷണലായിട്ട് വരുന്നതാണിത്. ഇത് 760D.
ആ എന്താ റേറ്റ് വരുന്നത്?
ഇതിന് വരുന്നത് 35. ഇത് touch, follow focusing, wifi, Bluetooth ഒക്കെ ഉണ്ടാവുമല്ലോ.
35. ആ ആ
ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും, സ്ക്രീൻ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും.
ആ
ഇത് അത്യാവശ്യം സെമി പ്രൊഫഷണലാണ് ക്യാമറ.
ആ ഓക്കെ.
ഇത് നമുക്ക് 35 റുപ്യ കൊടുക്കാൻ പറ്റും.
35 റുപ്യ അല്ലേ? നമുക്ക് ഈ സോണിയുടെ ഇതൊക്കെ എങ്ങനെയൊക്കെയാണ്?
പിന്നെ 30 രൂപ.
6
ഇത് ZV-E10 ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത്, ഇപ്പം ചോദിച്ചു വരുന്ന സാധനമാണ് സോണിയിൽ ZV-E10 ആണ്.
ZV. ആ വ്ളോഗേഴ്സ് കൂടുതൽ.
വ്ളോഗേഴ്സിന് ഇത് എല്ലാത്തിനും പറ്റുന്നതാണ്.
ആ എല്ലാത്തിനും പറ്റുന്ന ക്യാമറയോ? ആ
വരുന്ന ക്യാമറ അത്യാവശ്യം നല്ലതും ഇതേപോലെ തന്നെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും, ടച്ച് ഉണ്ട്, വൈഫൈ ഉണ്ട്, എല്ലാം ഉള്ളതാണത്.
ആ ഓക്കെ. എന്താ റേറ്റ് വരുന്നത്?
ഇതിന് വരുന്നത് 48.
48 അല്ലേ? ഇതിന് ഇതേപോലെ തന്നെ നിക്കോണിൻ്റെ ഒരു ക്യാമറ Z30 വരുന്നില്ലേ?
Z30 ഉണ്ട്.
അതുണ്ടോ? സ്റ്റോക്ക് ഉണ്ടോ?
ഇതാ Z30 ഉണ്ട്. ഇതും സെയിം തന്നെയാണ്, സെയിം ഫെസിലിറ്റി തന്നെയാണ് അത് വരുന്നത്.
ആ
ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും, ടച്ച് ഉണ്ട്, എല്ലാം ഉള്ളതാണ്.
ആ
ഇത് നമുക്കൊരു 48-ന് കൊടുക്കാം.
എന്താ റേറ്റ് വരുന്നത്? 48 അല്ലേ? ഓക്കെ.
ഇത് പുതിയത് കേട്ടോ ക്യാമറ,
ആ ആ ഓക്കെ. അതൊക്കെ വാറണ്ടി ഉള്ള പീസാണല്ലേ?
വാറണ്ടിയുള്ള പൈസ. പിന്നെ കൂടുതൽ ചോദിച്ചു വരുന്നത് സോണീൻ്റെ പിന്നെ ഇത് 6400.
64. ആ
ഇപ്പോൾ ഇത് 6700 ഇറങ്ങി, പുതിയത് ഇറങ്ങിയിട്ടുണ്ട്.
ആ പുതിയത് ഇറങ്ങിയിട്ടുണ്ട്.
അത് കുറേ പ്രൊഫഷണൽ ലുക്കിലാണ് ഇപ്പോൾ ഇറക്കിയത്, നല്ല ഫെസിലിറ്റിയൊക്കെ കൂട്ടിയിട്ടാണ് ഇറക്കിയത്.
ആ ആ ഈ 64 എന്താ റേറ്റ് വരുന്നത്?
64 വരുന്നത് ഇത് നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കാം.
50 റുപ്യ അല്ലേ?
ലെൻസ് അടക്കം വരുന്നത്.
ഓക്കെ.
അതിൻ്റെ നേരെ 6500.
ആ
ഇത് അത്യാവശ്യം ഇതേപോലെ തന്നെ ഇതും 50 രൂപയ്ക്ക് കൊടുക്കാം.
50 റുപ്യ അല്ലേ? ഓക്കെ.
പിന്നെ കാനോണിൻ്റെ M15-ൻ്റെ വേറൊരു മോഡലാണത്, കുറച്ചുകൂടി നല്ലത്.
ആ, M50 Mark II, M50
M50 ഇത് M5 ആണ്.
M5.
5 ഉണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ, അത് ഗൾഫ് പീസാണോ?
അത് അത് ഗൾഫ് പീസാണ്.
ഗൾഫിൽ അവിടെ വാങ്ങിയ സാധനമല്ലേ? എന്താ റേറ്റ് വരുന്നത്?
ഇതിന് വരുന്നത് 45.
45 അല്ലേ? ഓക്കെ.
ഇത് മിറർലെസ് ആണ്.
ആ
പിന്നെ അല്ലാത്ത ചെറിയ ചെറിയ മോഡലുണ്ട്. പിന്നെ 200D Mark II ഉണ്ട്, സെയിം സാധനമാണ്.
ആ
200D Mark II-ൻ്റെ 250 2
ആ, ഇത് മിറർലെസ് DSLR ആണെന്നുള്ളൂ അല്ലേ ഇത്?
ആ DSLR ആണ്.
ആ
പക്ഷേ DSLR ആണെങ്കിലും ഈ മിറർലെസ്സിൻ്റെ എല്ലാ ഫെസിലിറ്റി ഇതിലുണ്ട്.
ആ ആ
ടച്ച്, ഫോളോ ഫോക്കസിങ്, പിന്നെ 4K resolution എല്ലാം ഉണ്ട് ഇതിന്.
ആ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന് നമുക്ക് 42-ന് കൊടുക്കാം.
42 അല്ലേ? ഓക്കെ. ഇതൊക്കെ ആ, ഈ ഗൾഫ് പീസ് ആകുമ്പോൾ വാറണ്ടി ഉണ്ടാവില്ലല്ലേ?
ഇതും പുതിയത്. അത് ഗൾഫ് പീസാട്ടാ. ഇല്ല, അവിടെ നമുക്ക് കിട്ടൂലല്ലോ, ഗൾഫിലല്ലേ വാറണ്ടി കിട്ടുള്ളൂ.
ആ ആ ആ ആ ആ
അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പാർട്ടി പറയും വാറണ്ടി ഉണ്ട്, നമുക്ക് ഇവിടെ കിട്ടില്ല.
ആ ആ, ആയിക്കോട്ടെ.
പക്ഷേ
നിങ്ങളിപ്പോൾ ക്യാമറ എടുത്താൽ നിങ്ങൾ എങ്ങനെ വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരാഴ്ചയൊക്കെ നമ്മൾ ചെക്കിങ് വാറണ്ടി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊടുക്കുന്ന ഒരു 3 മാസം സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ, അതെ.
സർവീസ് വാറണ്ടിയിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് സ്പെയർ മാറ്റാനുള്ളതാണെങ്കിൽ നമുക്ക് അതിൻ്റെ പൈസ അവർ തരേണ്ടി വരും, പാർട്ടി തരേണ്ടി വരും.
ആ ആ, അല്ലെങ്കിൽ സർവീസ് ഫ്രീ ആണല്ലേ കൊടുക്കുന്നുണ്ടല്ലേ?
സർവീസ് കൊടുക്കും.
ഓക്കെ. അതേമാതിരി നമുക്കിപ്പോൾ ആ
പിന്നെ അത് നമ്മളെല്ലാവരും കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. എല്ലാ സർവീസ് അല്ലാതെ പിന്നെ ഫുള്ള് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല.
ആ
കാരണം സ്പെയർ മാറ്റണമെങ്കിൽ നല്ല പൈസ വരും.
ആ,
അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്നത് എററാണെങ്കിൽ നമുക്കറിയില്ലല്ലോ.
പിന്നെ പൊതുവെ കംപ്ലൈൻറ്റ് കുറവല്ലേ ശരിക്കും അല്ലേ?
ഡിജിറ്റൽ ക്യാമറകൾക്ക് പൊതുവെ കംപ്ലൈൻറ്റ് കുറവാണ്.
ആ
അതിന് ലെൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് തിരിച്ചുമ്പോൾ കംപ്ലൈൻറ്റ് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ബോഡിക്കൊന്നും പൊതുവേ ഈ ഡിജിറ്റൽ ക്യാമറകൾക്ക് ഒന്നിനും കംപ്ലൈൻറ്റ് വരാറില്ല.
ആ ആ, അതേമാതിരി നമ്മളിപ്പോൾ ഒരു ദൂര സ്ഥലത്തുള്ള ഒരാളാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു എറണാകുളമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളെങ്ങനെ അയച്ചു കൊടുക്കും അവിടുന്ന്?
അതാണ് നമുക്ക് ധൈര്യമാണ്. പഴയ അയച്ചു കൊടുക്കൽ ഞാൻ വളരെ കുറവാണ്.
കുറവാണല്ലേ?
അതെന്ന് വെച്ചാൽ ഇവിടെ ആരെങ്കിലും ഒരാൾ വന്ന് നോക്കിയിട്ട് അവർക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കാത്തതിൻ്റെ ഒരു കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് അയച്ചു കൊടുക്കും. നമ്മളെല്ലാം വാട്സപ്പെല്ലാം അയച്ചു നോക്കി അവർക്ക് കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ പൈസ അയച്ച് നമ്മൾ അവിടെ എത്തുന്ന സമയത്തായിരിക്കും അവർ പറയുക, ഓ ഇത് ഞാനിങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവരെങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചിട്ട് നമുക്ക് കാര്യമില്ല.
ആ,
അപ്പോൾ നമ്മൾ ഇടയിലൊരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നം വന്നെടുക്കുന്നതാണ് എനിക്കിഷ്ടം.
അപ്പോൾ ഇവിടെ വന്ന് എടുക്കണം എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷേ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്.
ഓക്കെ.
അല്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല.
ആ,
കൊടുക്കാനിപ്പം കൊറിയർ എന്ന് പറഞ്ഞാൽ അവിടെ അടുത്തുള്ളതാണ്. നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എവിടെ ഏത് ലോകത്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ കൊടുക്കാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്.
ആയിക്കോട്ടെ. ആ ആ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വർത്തമാനത്തിന് ഇട വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി. പക്ഷേ ചേട്ടാ, വീഡിയോ നിർത്തല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ ആൾക്കാരോട്? നമ്മൾ കാണുന്ന വ്യൂവേഴ്സിനോടൊന്നും പറയാനുണ്ടോ?
നമുക്ക് പിന്നെ ക്യാമറ വിൽക്കാനും വാങ്ങാനും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ അതെ.
ആ, നിങ്ങൾ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞോളൂ.
ലൊക്കേഷൻ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ്. ഒരു ബ്ലൂ ഡയമണ്ട് മാളുണ്ട് ഇവിടെ. ആ മാളിൻ്റെ വലത്തെ സൈഡിൽ താഴെ അടിയിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
ആ ആ, അടിയിലാണല്ലേ? Okay, thank you.
Okay.